ചാമ്പ്യൻസ് ട്രോഫിയിലെ ഇന്ത്യ പാകിസ്ഥാൻ സൂപ്പർ പോരാട്ടം നാളെയാണ്. ആവേശകരമായ പോരാട്ടത്തിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. ദുബായിലാണ് സൂപ്പർ പോരാട്ടം നടക്കുന്നത്. ഇന്ത്യ ബംഗ്ലാദേശിനെ തോൽപ്പിച്ച് ആത്മവിശ്വാസത്തോടെ ഇറങ്ങുമ്പോൾ പാകിസ്ഥാൻ ന്യൂസിലാൻഡിനോട് നാട്ടിൽ തോറ്റ ക്ഷീണത്തിലാണ് എത്തിയിരിക്കുന്നത്. ചരിത്രത്തിലും സമീപകാല ഫോം വിലയിരുത്തുമ്പോഴും ഇന്ത്യക്കാണ് മുൻതൂക്കം. എന്നാൽ ഇത്തവണ പാകിസ്ഥാനിൽ കളിക്കാൻ തയ്യാറാവാത്ത ഇന്ത്യയെ എന്ത് വില കൊടുത്തും തോൽപ്പിക്കാനാണ് പാകിസ്ഥാൻ ഒരുങ്ങുന്നത്. അതുകൊണ്ട് തന്നെ പോരാട്ടം വാശിയേറിയതാവും. ഇപ്പോഴിതാ ദുബായിൽ ഇന്ത്യയെ പാകിസ്ഥാൻ തോൽപ്പിക്കുമെന്ന് വെല്ലുവിളിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ പേസറായ ഹാരിസ് റൌഫ്. അതിന്റെ ഒരു കാരണവും ഹാരിസ് വ്യക്തമാക്കുന്നുണ്ട്. ദുബായ് പാകിസ്ഥാന് വളരെ അനുഭവ സമ്പത്തുള്ള പിച്ചാണ്. ഏറെ നാളുകൾ പാകിസ്ഥാന്റെ ഹോം ഗ്രൗണ്ടായിരുന്നു ദുബായ് പിച്ച്. അതുകൊണ്ട് തന്നെ പിച്ചിൽ ഇന്ത്യയേക്കാൾ അനുഭവ സമ്പത്ത് പാകിസ്ഥാനുണ്ട്. രണ്ട് തവണ ദുബായിൽ ഇന്ത്യയെ പാകിസ്ഥാൻ തോൽപ്പിച്ചിട്ടുണ്ടെന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. ഇത് പാകിസ്ഥാന് മുൻതൂക്കം നൽകുന്ന കാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. മൂന്നാം തവണയും ഇന്ത്യയെ പാകിസ്ഥാൻ തോൽപ്പിക്കുമെന്ന് ഹാരിസ് റൌഫ് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ഇന്ത്യയെ തോൽപ്പിക്കുന്ന മികച്ചൊരു മത്സരമായിരിക്കും ഇതെന്നാണ് ഞാൻ കരുതുന്നത്. മികച്ച റെക്കോർഡുള്ള മൈതാനമാണിത്. എന്നാൽ പിച്ചിന്റെ സാഹചര്യം എങ്ങനെയാണെന്ന് അറിയേണ്ടതായുണ്ട്. സ്പിൻ പിച്ചാകാനാണ് സാധ്യത. ഇതിനെ പരമാവധി മുതലാക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നതാണെന്നും റൌഫ് പറഞ്ഞു. എന്നാൽ യഥാർത്ഥത്തിൽ ഇന്ത്യയെക്കാളും കൂടുതൽ സമ്മർദ്ദം പാകിസ്ഥാനാണ്. ഇന്ത്യക്കെതിരായ മത്സരം തോറ്റാൽ പാകിസ്ഥാന് സെമി കാണാതെ പുറത്താവാനുള്ള സാധ്യത കൂടുതലാണ്. ആദ്യ മത്സരത്തിൽ ന്യൂസിലാൻഡിനോട് തോറ്റ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരായ മത്സരം ജയിക്കേണ്ടതുണ്ട്. എന്നാൽ ബംഗ്ലാദേശിനെ തോൽപ്പിച്ചത് ഇന്ത്യക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകുകയും ചെയ്യുന്നുണ്ട്. പാകിസ്ഥാന്റെ സൂപ്പർ താരം ഫഖർ സമാന് പരിക്കേറ്റത് ടീമിനെ പിന്നോട്ടടിക്കുന്ന കാര്യമാണ്. എന്നാൽ പാകിസ്ഥാന് സമ്മർദ്ദമില്ലെന്നാണ് റൌഫ് പറയുന്നത്. ക്യാമ്പിൽ എല്ലാവരും വലിയ ആത്മവിശ്വാസത്തിലാണ്. നന്നായി ചെയ്യാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. അതേസമയം ഫീൽഡിംഗ് പിഴവുകൾ കഴിഞ്ഞ മത്സരത്തിലും ഇന്ത്യക്ക് തലവേദനയായി മാറിയിരുന്നു. വിക്കറ്റിനു പിന്നിൽ കെഎൽ രാഹുൽ ഇടയ്ക്ക് വരുത്തുന്ന ചില ഗുരുതരമായ പിഴവുകളും ഇന്ത്യക്ക് തലവേദനയാവുന്നുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും ഹാർദിക് പാണ്ഡ്യയും സിമ്പിൾ ക്യാച്ചുകളാണ് പാഴാക്കി കളഞ്ഞത്.
എന്നാൽ യഥാർത്ഥത്തിൽ ദുബായിൽ രണ്ടാമത് ബാറ്റ് ചെയ്ത് ജയിക്കുക എന്നത് ദുഷ്കരമാണ്. പിച്ച് നല്ല സ്ലോ ആകുന്നതിനാൽ രണ്ടാമത് ബാറ്റിംഗ് ചെയ്യുക പ്രയാസമാണ്. അതുകൊണ്ടുതന്നെ ടോസ് വളരെ നിർണായകമായിരിക്കും. എന്തായാലും ഏകപക്ഷീയമായ മത്സരമാകാതെ രണ്ട് ടീമിന്റെയും സൂപ്പർ പോരാട്ടം കാണാനാവുമെന്ന് പ്രതീക്ഷിക്കാം.